ഹലോ, നമസ്കാരം. recurring deposit അഥവാ RD ഈ 2024-25 കാലയളവിൽ ഒരു നല്ല ഇൻവെസ്റ്റ്മെന്റ് രീതിയാണോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. recurring deposit എന്നത് പരമ്പരാഗത രീതിയിൽ ഇപ്പോഴും ആളുകൾ റിസ്ക് കുറവായതുകൊണ്ട് തന്നെ ചെയ്തു പോരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതിയാണ്. ഇതിന് അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. 2024-25 കാലഘട്ടത്തിൽ പോലും RD പോലുള്ള പരമ്പരാഗത ഡെപ്പോസിറ്റ് രീതികൾ ഒരു മാറ്റവുമില്ലാതെ ഇപ്പോഴും തുടരുകയാണ്. പലരും RD എന്നത് FD പോലെ തന്നെ ഒരു സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റിംഗ് രീതിയായിട്ടാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ചും ചെറിയ ചെറിയ ഗോളുകൾക്ക് വേണ്ടി ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ ഫണ്ടിങ് ആവശ്യമുള്ളപ്പോൾ. പക്ഷേ ഇന്ന് നമ്മൾ മാർക്കറ്റിലുള്ള പുതിയ നിക്ഷേപക രീതികൾ ആയി കമ്പയർ ചെയ്യുമ്പോൾ RD ഒരു നല്ല മികച്ച തീരുമാനമാണോ എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളിപ്പോഴും recurring deposit ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക. ഇതിൽ നമ്മൾ ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയുന്നതാണ്. അപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കി നല്ലൊരു തീരുമാനം എടുക്കുക. RD പലരും ഉപയോഗിക്കുന്നത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നമുക്ക് തുടരാമെന്നുള്ളതാണ്. അതായത് ലംസമായിട്ട് ഒരു വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മാസം തോറും ഒരു തുക ഡെപ്പോസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് തുടങ്ങാം. അതായത് നമ്മൾ തീരുമാനിക്കുന്ന ഒരു കാലയളവ് വരെ നമ്മൾക്ക് ഇതിൽ ഇൻവെസ്റ്റ്മെന്റ് തുടർന്ന്, അതായത് സിസ്റ്റമാറ്റിക് രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നമുക്ക് ഇത് മുഴുവൻ തുക പിൻവലിക്കാവുന്നതാണ്. recurring ഡെപ്പോസിറ്റുകൾക്ക് പൊതുവെ റിസ്ക് കുറവാണെന്നോ അല്ലെങ്കിൽ റിസ്ക് ഒട്ടും തന്നെ ഇല്ലെന്നോ തന്നെ പറയാം. കാരണം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റുകൾ ബാങ്കുകൾ LIC വഴിയോ അല്ലെങ്കിൽ ബാങ്കിന്റെ തന്നെ ഇൻഷുറൻസ് രീതി വഴിയോ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ്. വളരെ ഡിസിപ്ലിൻഡായി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ഒരു ആൾക്ക് വളരെ യോജിച്ച രീതിയാണ് recurring deposit. അതുപോലെ തന്നെ നമ്മുടെ നിക്ഷേപത്തിന് മേൽ വരുന്ന പലിശ നിരക്ക് വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ എക്കോണമിയിൽ വരുന്ന മാറ്റങ്ങളോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്ന ഒരു വലിയ ക്രാഷൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. ഇതൊക്കെയാണ് ഇതിന്റെ നല്ല വശങ്ങൾ. ഇനി ഇതിന്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാരണം ഇതിന്റെ ലോ റിട്ടേൺസ് ആണ്. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് നോക്കിയാൽ മനസ്സിലാവും എല്ലാ ബാങ്കുകളുടെയും പലിശ നിരക്ക്. നമ്മൾ ഇതിന്റെ റിട്ടേൺസ് ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ് രീതിയായ മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ നേരിട്ട് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന രീതിയൊക്കെ വെച്ച് കമ്പയർ ചെയ്താൽ മനസ്സിലാവും ഇതിന്റെ റിട്ടേൺ വളരെ കുറവാണെന്നൊരു കാര്യം. നമുക്ക് ദീർഘകാലത്തേക്കാണ് ഇൻവെസ്റ്റ്മെന്റ് എങ്കിൽ ഇതിന്റെ പലിശ നിരക്ക് റിട്ടേൺസും പണപ്പെരുപ്പ റേറ്റും വെച്ച് നോക്കുമ്പോൾ ലോങ് ടേമിൽ വലിയ മെച്ചം ഉണ്ടാവുന്നില്ല. RDയിൽ നിന്ന് കിട്ടുന്ന പലിശ നിരക്ക് ഇനത്തിൽ വരുന്ന ഇൻകം ടാക്സ് അതും അടയ്ക്കേണ്ടതായി വരും. ഏകദേശം ഒരു 10% ഇതിന് ടാക്സ് വരുന്നുണ്ട്. പെട്ടെന്നുള്ള ആവശ്യത്തിന് നിങ്ങൾ ഈ ഫണ്ട് പിൻവലിച്ചാൽ ഇതിന് ലോക്ക് ഇൻ പീരീഡ് ഉള്ളതുകൊണ്ട് തന്നെ പ്രീമെച്ചർ ക്ലോസിങ്ങിനും അതിന്റെ പിഴ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുമായി കമ്പയർ ചെയ്യുമ്പോൾ RDയിൽ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിന്റെ റിസ്ക് മാനേജ്മെന്റ് ലിമിറ്റഡ് ആണ്. കൂടാതെ ഇന്ന് മാർക്കറ്റിലുള്ള മറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസുകൾ വെച്ച് നോക്കുമ്പോൾ RDയുടെ ഫണ്ട് ഗ്രോത്ത് വളരെ ലോ ആണ്. ഇനി 2024-25 കാലഘട്ടത്തിൽ RD investment ഒരു ബുദ്ധിപരമായ കാര്യമാണോ എന്ന് നോക്കാം. ഞാൻ ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ബാധകമാവുമെങ്കിൽ നിങ്ങൾക്ക് RD option ഒരു മികച്ച തീരുമാനമാണ്. നിങ്ങളൊരു ഷോർട്ട് ടേം ആവശ്യങ്ങൾക്ക് വേണ്ടി വളരെ ചെറിയ കാലയളവിലേക്ക് പൈസ കൂട്ടുകയാണെങ്കിൽ RD നിങ്ങൾക്ക് പരിഗണിക്കാം. അടുത്തത്, റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തവർക്കും വലിയൊരു ഫണ്ട് കയ്യിലുള്ള എന്നാൽ ലോ റിട്ടേൺസ് ആയാലും നിക്ഷേപം ഡൈവേഴ്സിഫൈ ചെയ്യണം എന്നുള്ളവർക്കും RD പരിഗണിക്കാം. ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് RD ഒരു മികച്ച ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആയിരിക്കില്ല. നിങ്ങൾ ഒരു ദീർഘകാല നിക്ഷേപമാണ് ലക്ഷ്യമെങ്കിൽ RD നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കില്ല. കാരണം ഇതൊരു ഉയർന്ന റിട്ടേൺസ് തരില്ല. അടുത്തത്, സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നല്ലൊരു വരുമാനം കണ്ടെത്താൻ ഓൾറെഡി നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ നിങ്ങൾ RDയിലേക്ക് കൊണ്ടുപോയി പൈസ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് RD നല്ലൊരു തീരുമാനമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും നിങ്ങൾക്കുള്ള അടുത്ത ഓപ്ഷൻസ്? അത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് SIP ചെയ്യുന്നത് വഴി സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഗ്രോത്ത് വഴി നല്ലൊരു റിട്ടേൺസ് ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമതൊരു ഓപ്ഷനാണ് ഇന്റലിജന്റ് അഡ്വൈസറി പോർട്ട്ഫോളിയോ. നമ്മൾ IAP കുറിച്ച് നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. പകരം അതിൻ്റെ ഡീറ്റെയിൽസ് ആയ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് ETF, exchange traded fund. നമുക്ക് ഒരു ചെറിയ തുക സിപ്പ് പോലെ ചെയ്ത് മാർക്കറ്റിന്റെ ഗ്രോത്ത് ആവുന്നതനുസരിച്ച് നമുക്ക് അതിനനുസരിച്ചുള്ള റിട്ടേൺ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്തല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും എങ്ങനെ ഒരു നല്ല തീരുമാനം എടുക്കാം? നിങ്ങളുടെ long term goals, risk taking capacity, stock മാർക്കറ്റിലുള്ള അറിവുകൾ, പിന്നെ എത്ര റിട്ടേൺസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള ഒരു തീരുമാനം. ഇത്രയും കാര്യം മനസ്സിലാക്കി നിങ്ങൾക്ക് ഏതാണ് നല്ല യോജിച്ചു വരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതി എന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. recurring deposit നല്ലതാണ്, എന്നാൽ ഇപ്പോഴത്തെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ട്രെൻഡും നിങ്ങളുടെ വ്യക്തിഗതമായ ഒരു എത്ര സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വേണമെന്നുള്ള ഒരു തീരുമാനവും അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് ഒരു മികച്ച റിട്ടേൺസ് തരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതി തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായി ചോദിക്കുക. നിങ്ങൾക്ക് stock market related market updates daily വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ കമൻറ്റിലിട്ടിട്ടുണ്ട്. കൂടാതെ ഇന്ന് ഡിസ്കസ് ചെയ്ത ടോപ്പിക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ അവരുമായി ഷെയർ ചെയ്യുക. So happy investing.